നമസ്കാരം. ഇന്ത്യൻ മെസ്സേജിംഗ് ആപ്പായ അരട്ടൈ വാട്സപ്പിനെ പിന്തള്ളി പ്ലേ സ്റ്റോറിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. വാട്സാപ്പ്, ടെലിഗ്രാം പോലുള്ള ഗ്ലോബൽ ആപ്പുകൾക്ക് ഇന്ത്യൻ ബദലായിട്ട് എത്തിച്ചേർന്നതാണ് അരട്ടൈ. അരട്ടൈ എന്നത് ചെന്നൈ ആസ്ഥാനമായുള്ള സോഹോ കോർപ്പറേഷൻ എന്ന പ്രമുഖ ഇന്ത്യൻ സോഫ്റ്റ്വെയർ കമ്പനിയാണ് വികസിപ്പിച്ചത്. നമുക്കറിയാം, സ്വദേശി ഉൽപ്പന്നങ്ങളെക്കുറിച്ച് രാജ്യം ഏറെ ചർച്ച ചെയ്യുന്ന ഒരു സമയമാണിത്. ചിപ്പ് മുതൽ ഷിപ്പ് വരെ നമ്മൾ ഇന്ത്യയിൽ നിർമ്മിക്കണം എന്ന പ്രധാനമന്ത്രിയുടെ ആഹ്വാനത്തിന് ചുവടുപറ്റി ടെക്നോളജിയിലടക്കം നമ്മൾ സ്വദേശിയിലേക്ക് മാറണമെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ കേന്ദ്രമന്ത്രിമാരായ ധർമ്മേന്ദ്ര പ്രധാനും അശ്വിനി വൈഷ്ണവൊക്കെ പറഞ്ഞിരുന്നു. അന്ന് അവർ എടുത്തു പറഞ്ഞ രണ്ട് പേരുകളാണ് സോഹോ, അരട്ടൈ എന്നിവ. ആഗോളതലത്തിൽ പേരെടുത്ത സോഫ്റ്റ്വെയർ കമ്പനിയാണ് സോഹോ. ആത്മനിർഭരത, സ്വദേശി എന്നിങ്ങനെയുള്ള വാക്കുകൾ ഇന്നത്തെ പോലെ ചർച്ചയാകാതിരുന്ന ഒരു കാലത്ത് തമിഴ്നാട്ടിലെ ഒരു ഗ്രാമത്തിൽ പുറത്തുനിന്ന് ഒരു നിക്ഷേപവും സ്വീകരിക്കാതെ ചെറിയൊരു കമ്പനിയായി തുടങ്ങി പ്രദേശവാസികളായ യുവതി യുവാക്കൾക്ക് സാങ്കേതിക പരിശീലനം നൽകി ആഗോള ടെക് കമ്പനികളുമായി കിടപിടിക്കുന്ന ബിസിനസ് സോഫ്റ്റ്വെയറുകൾ പുറത്തിറക്കിയ കമ്പനിയാണത്. ഇന്ന് 180-ലധികം രാജ്യങ്ങളിൽ കോടിക്കണക്കിന് ആളുകൾ 50ഓളം ക്ലൗഡ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ സേവനങ്ങൾ നൽകുന്ന ലോകത്തിലെ മുൻനിര ടെക് കമ്പനികളൊന്നാണ് സോഹോ. അശ്വിനി വൈഷ്ണവ് സ്വദേശി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാനുള്ള പ്രധാനമന്ത്രിയുടെ ആഹ്വാനത്തിന്റെ ഭാഗമായി ഇനി മുതൽ സോഹോയുടെ ഓഫീസ് സോഫ്റ്റ്വെയർ ആണ് IT മന്ത്രാലയം പ്രസന്റേഷനുകൾക്കും മറ്റുമായി ഉപയോഗിക്കുക എന്നൊക്കെ പ്രഖ്യാപിച്ചിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിലാണ് സോഹോയും അരട്ടൈ ആപ്പും ഇന്ത്യയിൽ വലിയ ചർച്ചയായി മാറിയത്. അരട്ടൈ എന്ന വാക്ക് തമിഴിൽ ചുമ്മാ ഒരു സംസാരം അല്ലെങ്കിൽ കാഷ്വൽ ചാറ്റ് എന്നൊക്കെയാണ്. അതുപോലെ തന്നെ ലളിതമായും സുരക്ഷിതമായും ചാറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് അരട്ടൈ. അതിന്റെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സാധാരണ ടെക്സ്റ്റ് മെസ്സേജുകൾ അയക്കാനും വോയിസ് മെസ്സേജുകൾ ചെയ്യാനൊക്കെ കഴിയും. കൂടാതെ ഓഡിയോ വീഡിയോ കോളുകൾ നടത്താം. അത് ഗ്രൂപ്പായിട്ട് ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. ഫോട്ടോകൾ, വീഡിയോകൾ, ഡോക്യുമെന്റുകൾ പോലുള്ളവ ഷെയർ ചെയ്യാനും പറ്റും. ഗ്രൂപ്പുകൾ ഉണ്ടാക്കാം. മാത്രമല്ല വലിയ പ്രേക്ഷകരിലേക്ക് വിവരങ്ങൾ എത്തിക്കാൻ ചാനലുകളൊക്കെ ഉപയോഗിക്കാം. സുരക്ഷയ്ക്കും സ്വകാര്യതയ്ക്കും അരട്ടൈ വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. വോയിസ് വീഡിയോ കോളുകൾക്ക് എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ ഉണ്ട്. സോഹോ ഉപയോക്താക്കളുടെ ഡേറ്റ പരസ്യങ്ങൾക്ക് ഒരിക്കലും ഉപയോഗിക്കില്ലെന്ന് ഉറപ്പ് നൽകുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഡേറ്റ വിവരങ്ങൾ അത് കൈമാറ്റം ചെയ്യുക, അത് സെല്ല് ചെയ്യുകയൊക്കെ ചെയ്യുന്നതിലൂടെ ഈ ഡേറ്റ തട്ടിപ്പ് അല്ലെങ്കിൽ ഡേറ്റ കൈമാറ്റം ചെയ്യുക എന്നുള്ളത് വലിയൊരു ബിസിനസ്സായി മാറിയിരിക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട്. പക്ഷേ സോഹോ അങ്ങനെ സംഭവിക്കില്ല എന്നൊരു ഉറപ്പ് കൊടുക്കുന്നുണ്ട്. എല്ലാം ഇത് ഇന്ത്യയിൽ തന്നെ സുരക്ഷിതമായി സൂക്ഷിക്കപ്പെടും. ഇപ്പോൾ പക്ഷേ സാധാരണ ടെക്സ്റ്റ് മെസ്സേജുകൾക്ക് പൂർണ്ണമായും എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ ലഭ്യമല്ല. പക്ഷേ സീക്രട്ട് ചാറ്റ് വഴി എക്സ്ട്രാ സുരക്ഷ ലഭിക്കും. സോഹോ ഉടൻ തന്നെ ഇതെല്ലാം മെസ്സേജുകളിലേക്കും കൊണ്ടുവരാൻ ശ്രമിക്കുന്നുമുണ്ട്. തുടക്കമാണല്ലോ. പിന്നെ മറ്റ് ചില പ്രത്യേകതകളുണ്ട്. മൊബൈലിലും ഡെസ്ക്ടോപ്പിലും ടാബ്ലറ്റിലും ആൻഡ്രോയിഡ് ടിവിയിലും ഒരേ അക്കൗണ്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാം. വാട്സപ്പ് പോലെ തന്നെ സ്റ്റാറ്റസ് അപ്ഡേറ്റ്സ് പോലെ സ്റ്റോറികൾ ഷെയർ ചെയ്യാം. കൂടാതെ ആപ്പ് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. കുറവ് ഇന്റർനെറ്റ് സ്പീഡിലും പഴയ ഫോണുകളിലൊക്കെ സ്മൂത്ത് ആയിട്ട് ഇത് പ്രവർത്തിക്കും. ഒടുവിലായി പറയുകയാണെങ്കിൽ അരട്ടൈ ഒരു made in India secure messaging ആപ്പാണ്. വാട്സാപ്പ്, ടെലിഗ്രാം പോലുള്ള അനുഭവം തന്നെയാണ് അരട്ടയിൽ നിന്ന് കിട്ടുന്നത്. പക്ഷേ ഡേറ്റ ഇന്ത്യയിൽ തന്നെ സുരക്ഷിതമായി സൂക്ഷിക്കപ്പെടും എന്നൊരു ഉറപ്പ് കൂടി നമുക്കുണ്ട്. നമുക്കറിയാം, ഈ പറഞ്ഞതുപോലെ വാട്സപ്പിന് വളരെയധികം പ്രചാരമുണ്ട്. ഇപ്പോൾ കോളുകൾ ചെയ്യാനോ ചാറ്റ് ചെയ്യാനോ ബിസിനസ് ആവശ്യങ്ങൾക്കും ഒക്കെ വാട്സപ്പാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. പക്ഷേ ഇത് നമ്മുടെ സ്വദേശിയായിട്ടുള്ള ഒരു ആപ്പാണ്. മാത്രമല്ല സർക്കാർ ഇതിന്റെ ഒരു സ്വീകാര്യത ഇതിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്ലേ സ്റ്റോറിലൊക്കെ ഇതിന് ഡൗൺലോഡ്സിൽ ഇത് നമ്പർ 1 ആയത്. ഈ ഒരു രണ്ട് കാര്യങ്ങളും അനുകൂല ഘടകങ്ങളാക്കി മാറ്റിക്കൊണ്ട് ഈ അരട്ടൈ ആപ്പ് എടുത്തു വച്ച ഈ സോഹോ അല്ലെങ്കിൽ അരട്ടൈ ആപ്പ് ഇംപ്ലിമെന്റ് ചെയ്ത സോഹോ അതിനെ കൂടുതൽ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിന്റെ ഈ അനുകൂല ഘടകങ്ങളൊക്കെ അവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. കാരണം പ്രൈവസിന് വാല്യൂ കൊടുക്കുന്നവർക്ക് അരട്ടൈ നല്ലൊരു ഓൾട്ടർനേറ്റീവ് ആയിരിക്കും. മാത്രമല്ല, സ്വദേശി ആപ്പ് എന്നുള്ള നിലയിൽ ആപ്പ് ഉപയോഗിച്ച് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും അത് ഈ ഒരു ആപ്പിന് തന്നെയായിരിക്കും മുൻഗണന കൊടുക്കുക ഇന്ത്യക്കാർ എന്നൊരു ഉറപ്പ് കൂടി ഒരുപക്ഷെ സോഹോക്കാർക്ക് ഉണ്ടാകും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.